തൊഴിലധിഷ്ഠിത പഠനത്തിലൂടെ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ നാടിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കുകയാണ് അടിമാലി എസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരുപറ്റം വിദ്യാർത്ഥികൾ സ്കൂളിലെ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് നാല് തരത്തിലുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിലെത്തിച്ചിരിക്കുന്നത് എല്ലാവിധ സുരക്ഷാ നിർദ്ദേശങ്ങളും ഉറപ്പാക്കി വിപണി വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്കാണ് ഇവർ ബോർഡുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത് എന്റെ പേര് അമീന സേദ ഞാൻ അടിമാലി എസ് എൻ ഡി പി വി എച്ച് സി സ്കൂളിലെ എ ഡി എസ് സെക്കൻഡ് ഇയർ ബസ്സിലെ വിദ്യാർത്ഥിയാണ് ഞങ്ങൾ ഈ വർഷത്തിൽ ആപോർട്ട് തുടങ്ങിയിരിക്കുന്നത് എക്സ്റ്റെൻഷൻ ബോർഡ് നിർമ്മാണത്തിലൂടെയാണ് ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നാല് തരത്തിലുള്ള ഞങ്ങൾ എക്സ്റ്റെൻഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നുണ്ട് അധ്യാപകരുടെ സഹായത്തോടു കൂടി സെയിലിങ്ങും പർച്ചേസിംഗും ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത് മുൻ വർഷങ്ങളിൽ എൽ ഇ ഡി ലൈറ്റുകളും ചാടുകളും നിർമ്മിച്ച് വിൽപ്പന നടത്തി ലഭിച്ച തുകയിൽ നിന്നും ഇവർ നടത്തിയ സാന്ത്വന പ്രവർത്തനങ്ങൾ പ്രശംസ പിടിച്ചു നിരവധി അംഗീകാരങ്ങളും വിദ്യാർത്ഥികളെ തേടിയെത്തി എക്സ്റ്റൻഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നതു മുതൽ ഇത് വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതുവരെ ഇവർക്ക് എല്ലാ പിന്തുണയും നൽകി സ്കൂൾ മാനേജ്മെൻറ്റും അധ്യാപകരും രക്ഷകർത്താക്കളും ഒപ്പമുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റുകളെല്ലാം വിലയേക്കാൾ ഞങ്ങൾ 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 നൽകുന്നതെങ്കിലും സ്കൂളിന് സ്കൂളിന് ചെറിയൊരു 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 വരുമാനം ലഭിക്കുന്നുണ്ട് അതിന്റെ കുട്ടികൾക്ക് കുട്ടികൾക്ക് തന്നെയാണ് കൈമാറുന്നത് മണിയും ലഭിക്കുന്ന വരുമാനത്തിലൂടെ പ്രവർത്തനങ്ങളുമാണ് പ്രോഡക്റ്റുകൾ മുപ്പത് മുതൽ അറുനൂറ് രൂപ വരെയാണ് എക്സ്റ്റൻഷൻ ബോർഡുകളുടെ വില കൂടാതെ ഒരു വർഷം ഗ്യാരന്റിയും നൽകുന്നു വില കുറഞ്ഞ ഗുണമേന്മയുള്ള എക്സ് ബോർഡുകൾക്ക് വിപണിയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം